തെക്കൻ കർണാടകയിലെ അഞ്ചു ജില്ലകളിൽ നിന്ന് 2003-നും 2009-നും മധ്യേ 20-ഓളം പെൺകുട്ടികളെ കാണാതായി. 20-നും 30-നും ഇടയിൽ പ്രായമുള്ളവർ. എല്ലാ പെൺകുട്ടികളുടെയും ശവശരീരങ്ങൾ കണ്ടെത്തിയത് ബസ് സ്റ്റാൻഡുകളിലെ ശുചിമുറികളിൽ നിന്ന്. വിവാഹവേഷത്തിലായിരുന്നു മിക്കവരും. ശരീരത്തിലെ ആഭരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. 20 ശരീരങ്ങളിൽ എട്ടെണ്ണം മൈസൂരിലെ ലാഷ്കർ മൊഹല്ല ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ലഭിച്ചത്. അഞ്ചെണ്ണം ബെംഗളൂരുവിലെ തിരക്കേറിയ കെമ്പഗൗഡ ബസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും. അന്വേഷണമെത്തിയത് പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്ന മോഹൻകുമാറിലേക്ക്. തുടരന്വേഷണത്തിൽ അയാൾ സയനൈഡ് മോഹനായി. രാജ്യമെങ്ങും ആ ക്രൂരന്റെ കഥയറിഞ്ഞു. ഇപ്പോൾ കളങ്കാവൽ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ പ്രേക്ഷകരിലേക്കും എത്തിയിരിക്കുന്നു. സ്ത്രീകളുടെ കൊലപാതകങ്ങൾക്ക് സാമ്യമുണ്ടായിരുന്നുവെങ്കിലും അന്വേഷണത്തിൽ പോലീസ് വലിയ താൽപര്യം കാട്ടിയില്ല. മരിച്ചവരുടെ ബന്ധുക്കളെക്കുറിച്ചും അന്വേഷണം നടന്നില്ല. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതായി കാണിച്ച് കേസുകൾ എഴുതിത്തള്ളി. 20 സ്ത്രീകളും മരിച്ചത് വിഷം ഉള്ളിൽ ചെന്നാണെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോലീസ് അനങ്ങിയില്ല. പിന്നീട് രണ്ടുപേരുടെ രക്തസാമ്പിളുകൾ ഫോറൻസിക് പരിശോധനയ്ക്കയച്ചു. സയനൈഡ് ഉള്ളിൽ ചെന്നാണ് ഇരുവരും മരിച്ചതെന്നായിരുന്നു ഫോറൻസിക് റിപ്പോർട്ട്. പോലീസ് ഗൗരവത്തോടെ കേസിനെ സമീപിക്കുന്നത് 2009-ലാണ്. പെട്ടെന്നുണ്ടായൊരു വർഗീയ ലഹളയായിരുന്നു കാരണം. മരിച്ച സ്ത്രീകളിലൊരാളായ അനിതയെ കാണാതാകുന്നത് 2009 ജൂൺ 16-ന്. അവളൊരു മുസ്ലിം ചെറുപ്പക്കാരനോടൊപ്പം ഒളിച്ചോടിയെന്നും കേസന്വേഷണം ശരിയായി നടക്കുന്നില്ലെന്നും ആരോപിച്ച് ബന്ധുക്കളും നാട്ടുകാരുമുൾപ്പെടെ 150-ലേറെ വരുന്ന സംഘം ബന്ത്വാൾ പോലീസ് സ്റ്റേഷനു മുന്നിൽ തടിച്ചുകൂടി. അനിതയുടെ തിരോധാനത്തിനു പിന്നിലുള്ളവരെ പിടികൂടണമെന്നും അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ കത്തിക്കുമെന്നും അവർ ഭീഷണിപ്പെടുത്തി. ഒരു മാസത്തിനകം പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന ഉറപ്പിൽ ഗ്രാമീണർ മടങ്ങിപ്പോയി. അനിതയുടെ ഫോൺ സന്ദേശങ്ങൾ പോലീസ് പരിശോധിച്ചു. രാത്രിയിൽ ഒരാളുമായി അനിത ദീർഘനേരം സംസാരിച്ചിരുന്നതായി പോലീസിനു മനസ്സിലായി. സൈബർ വിഭാഗം വഴി ആ നമ്പറിന്റെ ഉടമയെ പോലീസ് കണ്ടെത്തി. മടിക്കേരി എന്ന സ്ഥലത്തെ കാവേരി എന്ന യുവതിയുടെ പേരിലുള്ളതായിരുന്നു നമ്പർ. കാവേരിയെ മാസങ്ങളായി കാണാനില്ലായിരുന്നു. ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ കാവേരിയും ഒരു നമ്പറിലേക്ക് വിളിച്ച് ഏറെ നേരം സംസാരിച്ചിരുന്നതായി പോലീസിനു മനസ്സിലായി. ആ നമ്പറിന്റെ ഉടമയെ പോലീസ് അന്വേഷിച്ചു കണ്ടെത്തി. കാസർഗോഡ് സ്വദേശിയായ പുഷ്പ. അവരെയും ഒരു വർഷമായി കാണാനില്ലായിരുന്നു. എല്ലാവരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ്. പോലീസ് ആശയക്കുഴപ്പത്തിലായി.
പുഷ്പയുടെ ഫോൺ നമ്പർ പരിശോധിച്ച സംഘം വിനിത എന്ന സ്ത്രീയിലേക്കെത്തി. അവരുടെ ഫോൺ രേഖകളിൽ നിന്ന് മറ്റുള്ള സ്ത്രീകളുടെ ഫോൺ നമ്പറിലേക്ക് പോലീസ് എത്തി. അവരെയെല്ലാം ആഴ്ചകളായോ മാസങ്ങളായോ കാണാനില്ലായിരുന്നു. ഫോൺ സന്ദേശങ്ങൾ പരിശോധിക്കുന്നതിനായി പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. അതിനിടെ പോലീസിനൊരു വിവരം ലഭിച്ചു. കാണാതായ സ്ത്രീകളുടെയെല്ലാം മൊബൈൽ ഫോൺ മംഗളൂരുവിലെ ദേർലക്കട്ടെ എന്ന സ്ഥലത്ത് കുറച്ചുനേരം ഓണായിരുന്നു. അവിടെയുള്ള വീടുകളിലും ലോഡ്ജുകളിലും ബസ് സ്റ്റാൻഡുകളിലുമെല്ലാം പോലീസ് അന്വേഷണം നടത്തി. ഇതിനിടെ കാണാതായ കാവേരിയുടെ ഫോൺ 3 മിനിറ്റ് നേരം ദേർലക്കട്ടയിൽ വെച്ച് ഓണായതായി പോലീസിന് വിവരം ലഭിച്ചു. ഫോൺ സന്ദേശങ്ങൾ പരിശോധിച്ച പോലീസ് ധനുഷ് എന്ന ചെറുപ്പക്കാരനിലേക്കെത്തി. അയാളുടെ അമ്മാവൻ മോഹൻകുമാറിൻ്റേതായിരുന്നു ഫോൺ. ഒരു വലിയ സെക്സ് റാക്കറ്റിലേക്കോ കൊലപാതകിയിലേക്കോ തങ്ങൾ അടുക്കുകയാണെന്ന് ബന്ത്വാൾ പോലീസിന് മനസ്സിലായി. പോലീസ് മോഹൻകുമാറിനെ രഹസ്യമായി നിരീക്ഷിച്ചു. സുമിത്ര എന്ന യുവതിയുമായി അടുപ്പത്തിലാണ് മോഹൻകുമാറെന്ന് ഫോൺ രേഖകളിൽ നിന്നും മനസ്സിലായി. യുവതിയെ പോലീസ് കണ്ടെത്തി. അവരുടെ സഹായത്തോടെ മോഹൻകുമാറിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയ ശേഷം കസ്റ്റഡിയിലെടുത്തു. പിടിയിലായ മോഹൻകുമാർ ബന്ത്വാൾ പോലീസ് സ്റ്റേഷനിലെ കക്കൂസിനകത്തെ ചുമരിൽ തലയിടിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. തുടർന്ന് അയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് 13 തുന്നലുണ്ടായിരുന്നു. പോലീസിന്റെ പ്രതീക്ഷകൾക്കപ്പുറത്തുള്ള കാര്യങ്ങളാണ് മോഹൻകുമാർ വെളിപ്പെടുത്തിയത്. 32 സ്ത്രീകളെ താൻ കൊന്നതായി അയാൾ പോലീസിനോട് പറഞ്ഞു. വിവാഹ വാഗ്ദാനം നൽകിയാണ് സ്ത്രീകളെ വശത്താക്കിയിരുന്നത്. ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരാകാമെന്ന് അറിയിച്ച ശേഷം അവരെ അകലെയുള്ള സ്ഥലങ്ങളിലെ ഏതെങ്കിലും ലോഡ്ജിലേക്ക് കൊണ്ടുപോകും. ഒരു രാത്രി അവരോടൊപ്പം കഴിഞ്ഞ ശേഷം തൊട്ടടുത്തുള്ള ബസ് സ്റ്റാൻഡിലെത്തിക്കും. ഗർഭനിരോധന ഗുളികകൾ എന്ന പേരിൽ സയനൈഡ് ചേർത്ത ഗുളികകൾ കഴിക്കാൻ നിർബന്ധിക്കും. ഗുളികകൾ കഴിക്കാൻ തയ്യാറാകാത്തവരോട് വിവാഹത്തിനു മുൻപ് കുട്ടികൾ ഉണ്ടാകുന്നത് നല്ലതല്ലെന്ന് പറഞ്ഞ് അവരുടെ മനസ്സുമാറ്റും. ഗുളികകൾ കഴിക്കാൻ ശുചിമുറിയിലേക്ക് പോകുന്ന സ്ത്രീകൾ മരിച്ചെന്നുറപ്പാക്കിയ ശേഷം തിരികെ ഹോട്ടലിലെത്തി അവരുടെ ആഭരണങ്ങളുമായി കടന്നുകളയും. സ്ത്രീകളുടെ കൊലപാതക പരമ്പര വലിയ മാധ്യമ ശ്രദ്ധ നേടി. അതോടെ മോഹൻകുമാറിന് മറ്റൊരു പേര് കിട്ടി, സയനൈഡ് മോഹൻ. മംഗളൂരുവിലെ ഒരു പ്രൈമറി സ്കൂളിൽ അധ്യാപകനായിരുന്ന മോഹൻകുമാർ എങ്ങനെ സയനൈഡ് മോഹനായി? മോഹൻകുമാർ അറസ്റ്റിലായ വാർത്ത ഞെട്ടലോടെയാണ് നാട്ടുകാർ കേട്ടത്. നാട്ടിൽ തികച്ചും മാന്യനായിരുന്നു മോഹൻ. എന്നാൽ മാന്യത പുറമേ മാത്രമായിരുന്നു. ഒരു സ്ത്രീയെ നേത്രാവതി നദിയിലേക്കെറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ചതിന് അയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. മീൻപിടുത്തക്കാർ രക്ഷപ്പെടുത്തിയ സ്ത്രീയുടെ പരാതിയെ തുടർന്ന് മോഹനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് വീട്ടുകാരുമായി ഒത്തുതീർപ്പുണ്ടാക്കിയാണ് കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്.
ഇതോടെ അയാളുടെ സ്കൂളിലെ ജോലി നഷ്ടപ്പെട്ടു. ഇതിനെക്കുറിച്ച് മോഹൻകുമാർ പിന്നീട് പറഞ്ഞതിങ്ങനെ: കല്യാണം കഴിക്കണമെന്നാവശ്യപ്പെട്ട് അവർ എൻ്റെ പിന്നാലെ കൂടി. ഞാനതിന് തയ്യാറായില്ല. തർക്കത്തിന് ശേഷം അവർ നദിയിലേക്ക് എടുത്തു ചാടി. അതോടെ കേസായി, ജോലിയും നഷ്ടപ്പെട്ടു. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷമാണ് ഒരു സ്വർണ്ണപ്പണിക്കാരനെ മോഹൻ പരിചയപ്പെടുന്നത്. സയനൈഡിന്റെ പ്രത്യേകതകളും വാങ്ങാനുള്ള മാർഗങ്ങളും പഠിച്ചെടുത്തത് ആ സ്വർണ്ണപ്പണിക്കാരനിൽ നിന്നാണ്. കെമിക്കൽ വ്യാപാരിയായ അബ്ദുൾ സലാമിൽ നിന്നാണ് മോഹൻ സയനൈഡ് വാങ്ങിയതെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായി. മോഹൻ ഒരു സ്വർണ്ണ വ്യാപാരിയാണെന്നാണ് അബ്ദുൾ സലാം വിചാരിച്ചിരുന്നത്. തെളിവെടുപ്പിനിടെ ശാന്തശീലനായി കാണപ്പെട്ടെങ്കിലും ഇടയ്ക്കിടെ അയാളിലെ ക്രൂരമായ സ്വഭാവം മറനീക്കി പുറത്തുവന്നു. ജയിലിൽ നിന്നിറങ്ങിയാലും സ്വഭാവം മാറില്ലെന്നായിരുന്നു ഒരിക്കൽ മാധ്യമങ്ങളോട് അയാൾ പ്രതികരിച്ചത്. കേസ് അവസാനിച്ച് പുറത്തിറങ്ങിയാൽ എങ്ങനെയാവും ജീവിക്കുക എന്ന ചോദ്യത്തിനു മറുപടിയായാണ് ഇപ്പോഴത്തെ വഴി മാറാൻ ഒരു സാധ്യതയുമില്ല എന്ന പ്രതികരണമുണ്ടായത്. 2012 സെപ്റ്റംബർ 22 ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിൽ കേസിന്റെ വിചാരണ ആരംഭിച്ചു. ഓരോ കേസും പ്രത്യേകമായാണ് പരിഗണിച്ചത്. 32 പേരെ കൊന്നതായി മോഹൻ പോലീസിനോട് പറഞ്ഞെങ്കിലും 20 പേരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട തെളിവുകളും സാക്ഷികളും ഹാജരാക്കാൻ മാത്രമേ പോലീസിനു കഴിഞ്ഞുള്ളൂ. അനിതയെ കാണാതായ ദിവസം അവർ മോഹൻകുമാറിനൊപ്പം ബസ്സിൽ കയറുന്നത് കണ്ടിരുന്നതായി BC റോഡിലെ തയ്യൽ തൊഴിലാളിയായ സുമിത്ര കോടതിയിൽ മൊഴി നൽകിയത് നിർണായകമായി. മോഹൻകുമാർ 6 വർഷം മുമ്പ് അനന്ത പൂജാരി എന്ന പേരിൽ തനിക്ക് വിവാഹാലോചനയുമായി വന്നിരുന്നതായും താൻ വിവാഹാഭ്യർത്ഥന നിരസിക്കുകയായിരുന്നുവെന്നും അവർ കോടതിയെ അറിയിച്ചു. 2009 ജൂൺ 19-ന് മോഹൻകുമാർ തന്നെ സമീപിച്ച് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയതായും ശാപമോക്ഷത്തിനു പൂജ നടത്തണമെന്ന് ആവശ്യപ്പെട്ടതായി BC road Durga Parameshwari ക്ഷേത്രത്തിലെ പൂജാരി ഈശ്വർ ഭട്ട് കോടതിയിൽ മൊഴി നൽകിയതും കേസിന് ശക്തി പകർന്നു. എന്നാൽ താൻ ആരെയും കൊന്നിട്ടില്ലെന്നും വിവാഹം കഴിക്കാൻ തയ്യാറാകാത്തതിനാൽ സ്ത്രീകളെല്ലാം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നുമായിരുന്നു മോഹൻകുമാറിന്റെ വാദം. മോഹൻകുമാർ സ്വന്തമായാണ് കേസുകൾ വാദിച്ചിരുന്നത്. മുടി കറുപ്പിച്ചു ഭംഗിയായി വസ്ത്രം ധരിച്ച് പേന പോക്കറ്റിൽ തിരുകി കോടതിയിലെത്തിയിരുന്ന അയാൾ പലപ്പോഴും ഒരു പ്രൊഫസറെ അനുസ്മരിപ്പിച്ചിരുന്നതായി പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ജഡ്ജിയുടെ വാക്കുകൾ കേൾക്കാൻ പലതവണ ചെവി കൂർപ്പിച്ചു മുന്നോട്ടാഞ്ഞിരുന്ന അയാൾ കൈവശമുള്ള ബുക്കിൽ കോടതി നടപടികൾ ശ്രദ്ധാപൂർവം പകർത്തിയിരുന്നു. ഒരു പ്ലാസ്റ്റിക് ബാഗിൽ നിറയെ രേഖകളുമായിട്ടായിരുന്നു കോടതിയിലെത്തിയിരുന്നത്. ജഡ്ജി സംസാരിക്കാൻ അനുവദിക്കുമ്പോഴെല്ലാം അയാൾ കൈവശമുള്ള രേഖകൾ ശ്രദ്ധാപൂർവം പരിശോധിച്ചു. ദൃഢമായ ശബ്ദത്തിൽ തന്റെ വാദമുഖങ്ങൾ അവതരിപ്പിച്ചു. ഒരിക്കൽ ജഡ്ജി സംസാരിക്കാൻ അനുവദിച്ചപ്പോൾ എതിർഭാഗത്ത് നിന്ന പോലീസ് ഓഫീസറോട് മോഹൻ ചോദിച്ചു, കുറ്റപത്രത്തിൽ ഒരിടത്ത് നിങ്ങൾ പറയുന്നത് കൊല്ലപ്പെട്ട സ്ത്രീകളുടെ സ്വർണ്ണാഭരണം ഞാൻ ജ്വല്ലറിയിൽ വിറ്റെന്നാണ്. മറ്റൊരിടത്ത് പറയുന്നു സ്വർണം പണയം വെച്ചെന്ന്. എൻ്റെ മേലില്ലാത്ത കുറ്റങ്ങൾ വെച്ചുകെട്ടാൻ പോലീസ് നീക്കം നടത്തുകയാണോ?
അപ്രതീക്ഷിത ചോദ്യത്തിൽ പകച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അതു അച്ചടിച്ചതിൽ വന്ന പിശകാണെന്ന് കോടതിയിൽ ചൂണ്ടിക്കാട്ടി തലയൂരി. അതീവ ബുദ്ധിശാലിയായ ആളായിരുന്നു മോഹനെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള, വിവാഹം നടക്കാത്തതിൽ നിരാശരായ സ്ത്രീകളെയാണ് അയാൾ സമീപിച്ചിരുന്നത്. ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ലോഡ്ജുകളിൽ മാത്രമേ മുറിയെടുത്തിരുന്നുള്ളൂ. ശാരീരികമായി ബന്ധപ്പെട്ട ശേഷം പുറത്തേക്ക് പോകാൻ മോഹൻ ക്ഷണിക്കും. അതിനുശേഷം ഗുളിക നൽകി കൊലപ്പെടുത്തും. ഇരയായ സ്ത്രീ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ദൂരെയുള്ള സ്ഥലങ്ങളിൽ മുറിയെടുക്കാനും മോഹൻ ശ്രദ്ധിച്ചിരുന്നു. ഓരോ സ്ത്രീകളോടും ഓരോ പേരുകളാണ് അയാൾ പറഞ്ഞിരുന്നത്. മൂന്ന് തവണ മോഹൻകുമാർ വിവാഹിതനായി. ആദ്യ ഭാര്യ മേരി. മേരിയെ മോഹൻ ആദ്യം കാണുന്നതും പ്രണയിക്കുന്നതും ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അവളെ വിവാഹം കഴിക്കാൻ 18 വയസ്സാകുന്നതുവരെ മോഹൻ കാത്തിരുന്നു. പിന്നീട് ഇവരുമായുള്ള ബന്ധം വേർപെടുത്തി മഞ്ജുളയെ വിവാഹം കഴിച്ചു. ആ ബന്ധത്തിൽ രണ്ട് ആൺകുട്ടികളുണ്ട്. ഇതിന് ശേഷമാണ് ശ്രീദേവിയെ വിവാഹം കഴിച്ചത്. ഒരു മകനും മകളും ഈ ബന്ധത്തിലുണ്ട്. മോഹൻകുമാറിന് മറ്റൊരു ഭാര്യയുണ്ടെന്ന് അവസാനത്തെ രണ്ടു ഭാര്യമാർക്കും അയാൾ അറസ്റ്റിലാകുന്നതുവരെ അറിഞ്ഞിരുന്നില്ല. ഭാര്യമാരുടെ പേരുകൾ പെട്ടെന്നോർത്തെടുക്കാൻ മോഹൻകുമാറിന് കഴിഞ്ഞിരുന്നില്ല. ഭാര്യമാരുടെയും കൊലപ്പെടുത്തിയവരുടെയുമെല്ലാം പേരും ഫോൺ നമ്പറും ഡയറിയിലാണ് അയാൾ എഴുതി സൂക്ഷിച്ചിരുന്നത്. ഇതെല്ലാം നിർണായക തെളിവായി. അനിത, ലീലാവതി, സുനന്ദ എന്നിവരുടെ കൊലപാതക കേസിന്റെ വാദം 2013 ഡിസംബർ 21-ന് അവസാനിച്ചു. കോടതി മോഹൻകുമാറിനു വധശിക്ഷ വിധിച്ചു. പിന്നീട് ശിക്ഷ ജീവപര്യന്തമാക്കി. ഇപ്പോൾ ജയിലിൽ.